ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് നാല് മണിക്കൊക്കെ നമുക്ക് ചായയുടെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ആവിയിൽ വേവിച്ചെടുത്ത ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കിയ ഇഡ്ഡലി മാവോ അല്ലെങ്കിൽ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് മാവൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാല് മണിക്ക് ഇതുപോലെ ചായക്കുള്ള കടി റെഡിയാക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കധികം പുളിയില്ലാത്ത മാവാണ് ഇതിന് ആവശ്യം. അപ്പോൾ ദോശമാവ് ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു കപ്പ് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങാ ചിരവിയതും അര കപ്പോളം റവയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചുക്കും ഏലക്കായും പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് അങ്ങനെ ചുക്കും ഏലക്കായും ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് തേങ്ങാക്കൊത്തും ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്തും ബദാമും കുറച്ച് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് നമുക്കിതിലേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഞാനൊരു കിണ്ണത്തിൽ ഇല വെച്ചിട്ട് അതിലേക്ക് നെയ്യ് പുരട്ടി കൊടുത്തിട്ട് ഈ മാവ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കത് മാവ് റെഡിയാക്കുക ഉടനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മാവ് കിണ്ണത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി നമ്മൾ ബാക്കി തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ ബദാമും നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇതുപോലൊരു പാത്രത്തിൽ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്റ്റാൻഡ് വെച്ചിട്ട് ഈ കിണ്ണം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റാണ് കുക്കിംഗ് ടൈം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതല്ല, അല്ലെങ്കിൽ ഒരു ഇഡ്ഡലി പാത്രത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുത്ത ശേഷം നന്നായി ചൂടാറിയതിന് ശേഷം ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദി.